ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ക്രൈസ്തവരായ നാം എല്ലാവരും വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വലിയ നോമ്പ് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോമ്പാണ്. നമ്മൾ എന്തിനാണ് നോമ്പെടുക്കുന്നത് എന്നൊരു ചോദ്യം പലപ്പോഴും എല്ലാവരുടെ മനസ്സിൽ ഉയരുന്ന ഒന്നാണ്. ഞാൻ നല്ല മനുഷ്യനായ പോരെ, എന്തിനാണ് നോമ്പെടുക്കുന്നത് എന്നൊരു ചോദ്യം. നമ്മൾ അതിനുള്ള ഉത്തരമാണ് ഇന്ന് കണ്ടെത്താൻ പോകുന്നത്. നമ്മൾ ഏതൊരു മതം എടുത്താലും, പ്രത്യേകിച്ച് ഭാരതത്തിലുള്ള മതങ്ങൾ, അത് ഹൈന്ദവരായാലും മുസ്ലിമുകളായാലും എല്ലാവരിലും ഈ നോമ്പും ഉപവാസവും പ്രാർത്ഥനയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് അവരുടേതായ ചില വ്രതാനുഷ്ഠാനങ്ങളുടെ ദിവസങ്ങളെല്ലാം ഉണ്ട്, നമുക്കതറിയാം. വളരെ സ്ട്രിക്റ്റായി നോമ്പെടുക്കുന്ന മറ്റ് മതവിശ്വാസികളുമുണ്ട്. അപ്പോൾ ഈ നോമ്പും ദൈവവും തമ്മിൽ വളരെയധികം കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ളൊരു നോമ്പും ഉപവാസവും പ്രാർത്ഥനയൊക്കെ ഉള്ളത്. ക്രൈസ്തവ മതത്തിലും ഈ നോമ്പ് യഥാർത്ഥത്തിൽ ദൈവവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതിന് ഉദാഹരണങ്ങളാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ എന്താണ് നോമ്പെന്നും എങ്ങനെയാണ് നോമ്പെടുക്കേണ്ടതെന്നും നോമ്പെടുത്താൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നുമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. പഴയ നിയമത്തിൽ മനുഷ്യൻ്റെ പതനം ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് ഏദൻ തോട്ടത്തിൽ വെച്ചാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ പതനം ആരംഭിച്ചത് ശരീരം ചോദിച്ചത് മനുഷ്യൻ കൊടുത്തപ്പോഴാണ് അവൻ്റെ പതനം ആരംഭിച്ചത്. അതുകൊണ്ടാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്, ആ പഴം കണ്ണിന് കൗതുകകരവും രുചിക്കാൻ ആസ്വാദികരവുമായിരുന്നു. അപ്പം ഈ ശരീരം ചോദിച്ചത് ഹവ്വയിലൂടെ കൊടുത്തപ്പോൾ അവിടെ മനുഷ്യൻ്റെ പതനം ആരംഭിക്കുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ശരീരം ചോദിക്കാത്തത് കൊടുക്കുമ്പോൾ മനുഷ്യൻ്റെ ഉയർച്ചയും ആരംഭിക്കുന്നുണ്ട്. ശരീരം ചോദിച്ചത് കൊടുത്തപ്പോൾ മനുഷ്യൻ്റെ പതനം ആരംഭിച്ചെങ്കിൽ ശരീരം ചോദിക്കാ ചോദിച്ചത് കൊടുക്കാതിരിക്കുമ്പോൾ മനുഷ്യൻ്റെ ഉയർച്ചയും ആരംഭിക്കുന്നു. പഴയ നിയമത്തിൽ തന്നെ പല ഉദാഹരണങ്ങൾ നമുക്കറിയാം. ഈ ശരീരം ചോദിക്കുന്നത് കൊടുക്കാതിരുന്നപ്പോൾ ദൈവം അനുഗ്രഹിച്ച ഉദാഹരണങ്ങൾ. ഒന്നാമതായി ദാനിയേലിൻ്റെ പുസ്തകമാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പത്താം അധ്യായത്തിൽ ഈ ദാനിയേൽ ഒരു ഉപവാസവും നോമ്പും പ്രഖ്യാപിക്കുന്നുണ്ട്. അത് മൂന്നാഴ്ചയാണ്, ഇരുപത്തിയൊന്ന് ദിവസത്താണ് നോമ്പ്. അതിൽ മൂന്നാം വാക്യം എഴുതിയിരിക്കുന്നത്, അവൻ മത്സ്യമാംസാദികളോ രുചികരമായ ഭക്ഷണമോ വീഞ്ഞോ മറ്റോ ആസ്വദിച്ചിരുന്നില്ല. അങ്ങനെ അതിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം, അവസാനത്തേക്ക് വരുമ്പോൾ ഒരു ദൈവദൂതനെ പോലെ ഒരാൾ പ്രത്യക്ഷപ്പെടുകയാണ്.
എന്നിട്ട് ഈ ദാനിയേലിനോട് പറയുന്നു, നീ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ ആരംഭിച്ച അന്ന് മുതലേ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ നോമ്പെടുക്കാനും ഉപവാസം എടുക്കാനും തീരുമാനിച്ച ആ ദിവസം മുതൽ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ തുടർന്ന് വായിക്കുമ്പോൾ അറിയാം, ഈ മിഖായേൽ ദൂതനെ ഈ ദാനിയേലിന് കാവൽക്കാരനായി അയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നോമ്പും ഉപവാസവും എടുത്ത് പ്രാർത്ഥിച്ച ദാനിയേലിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, നോമ്പും ഉപവാസം എടുക്കാൻ ആരംഭിച്ച ദിവസം മുതലേ നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നെന്നാണ് ഈ ദൈവദൂതൻ അരുളി ചെയ്യുന്നത്. സഹായകനായ ഒരു ദൂതനെ അയക്കുന്നു. പിന്നീട് പുറപ്പാട് പുസ്തകത്തിൽ പതിനേഴാം അധ്യായത്തിലാണ് ഇസ്രായേൽക്കാരും അമലേക്യരുമായുള്ള യുദ്ധം നടക്കുന്നത്. അവിടെ നമുക്കറിയാം, ഇസ്രായേൽ ജനം തോറ്റുകൊണ്ടിരുന്നപ്പോൾ ഈ മോശയും അഹറോനും ഹൂറും ചെയ്ത കാര്യം, അവർ മലയുടെ മുകളിലേക്ക് കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജനം താഴെ യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ ഈ മോശ തൻ്റെ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചു, ത്യാഗം എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു. ത്യാഗം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രായേൽ ജനം ജയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് മോശയ്ക്ക് കൈ കഴയ്ക്കുകയും കൈവേദനിക്കുകയും ചെയ്യുമ്പോൾ ചെയ്തപ്പോൾ ഈ കൈ താഴ്ന്നുപോയി. അപ്പോൾ ഇസ്രായേൽ ജനം തോറ്റുകൊണ്ടിരുന്നു. അങ്ങനെ ഈ അഹറോനും ഹൂറും മോശയുടെ കൈ താഴാതിരിക്കാൻ രണ്ട് കല്ലിന്മേൽ ഈ കൈ കയറ്റി വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോഴെല്ലാം ഇസ്രായേൽ ജനം വിജയിച്ചുകൊണ്ടിരുന്നു. അവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, മോശ ഒരു യുദ്ധത്തിനും പോയിട്ടില്ല. യുദ്ധം ചെയ്തത് അഹറോനും ഹൂറും അവരുടെ ബാക്കി ഇസ്രായേൽ ജനമാണ്. പക്ഷെ മോശയുടെ ഈ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. ശരീരത്തിൽ ത്യാഗമെടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ചുറ്റും വരും. അതാണ് ഈ മോശയുടെ ഈ സംഭവത്തിലൂടെ പറയുന്നത്. മോശ മലമുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുള്ളൂ, പക്ഷെ അവരുടെ മോശയുടെ അനുയായികൾ വിജയിക്കുന്നത് താഴെയാണ്. നിങ്ങൾ കുടുംബത്തിൽ ഉപവാസം എടുത്ത് നോമ്പെടുത്ത് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ അനുഗ്രഹം കുടുംബത്തിലുള്ള എല്ലാവർക്കും ലഭിക്കും. നമ്മളായിരിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു ദൈവികമായ സാന്നിധ്യം വരികയും ചെയ്യും. മൂന്നാമത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മത്തായി സുവിശേഷം നാലാം അധ്യായത്തിലാണ് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷ കാണുന്നത്. വചനത്തിൽ ഇങ്ങനെയാണ്, അവൻ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. ഉപവാസത്തിന് ശേഷം ഈശോ ഈ മൂന്ന് പ്രലോഭനങ്ങളെയും അതിജീവിക്കുന്നു. അപ്പോൾ ഉപവാസവും നോമ്പും കൊണ്ടുണ്ടാകുന്ന അടുത്തൊരു ഗുണം അത് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിൻ്റെ അവസാനമുണ്ട്, ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. അപ്പോൾ ഈ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ സംഭവവും ഈശോയുടെ ഈ മത്തായിയുടെ സുവിശേഷത്തിലെ കാര്യവും കാണുമ്പോൾ രണ്ട് സ്ഥലങ്ങളിലും ഈ ദൈവദൂതന്മാർ അവരെ ശുശ്രൂഷിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്ന കാര്യം. അപ്പോൾ ആരൊക്കെയാണ് ഈ നോമ്പെടുത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത്? അവരുടെ കൂടെ ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം ഉണ്ടാവും, ദൈവത്തിൻ്റെ ദൂതനുണ്ടാവും. അതുകൊണ്ട് എന്തിനാണ് നോമ്പെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് അതിന് ഉത്തരം. ശരീരത്തിൽ ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവികമായ സാന്നിധ്യം മോശയുടെ കൂടെ, മോശയുടെ ചുറ്റും ഉണ്ടായിരുന്നവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ശരീരം ചോദിക്കുന്നത് കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ശരീരം ചോദിച്ചത് കൊടുത്തപ്പോഴാണ് ഹൗവ പാപത്തിലേക്ക് വീണതും അവരുടെ പതനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് നോമ്പ് എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ചോദിച്ചത് നമ്മൾ കൊടുക്കാതിരിക്കലാണ്, ചില കാര്യങ്ങളോട് വേണ്ട എന്ന് പറയലാണ്, പരിത്യാഗം എടുക്കലാണ്. ശരീരത്തിന് എപ്പോഴും സുഖസൗകര്യങ്ങളാണ് ആഗ്രഹം. പക്ഷെ അതിനെ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ ശരീരം ചോദിച്ചത് കൊടുക്കാതിരുന്നാൽ നിന്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അതാണ് നോമ്പിൻ്റെ ബൈബിൾ പരമായുള്ളൊരു വ്യാഖ്യാനം. നമുക്കങ്ങനെ ഈ നോമ്പ് കാലം ഏറ്റവും ദൈവാനുഗ്രഹപൂരിതമാക്കാൻ സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.